ഒരാളുടെ മറവിയിൽ നിന്ന് രൂപം കൊണ്ടതാണ് ഇന്ന് കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്ന സൂംബ ഡാൻസ് എന്നറിയാമോ? കൊളംബിയൻ ഫിറ്റ്നസ് ട്രെയിനറായ ബെറ്റോ പെരസ് ആണ് സൂംബ ഡാൻസിന്റെ സൃഷ്ടാവ്. ഒരു ദിവസം ബെറ്റോ പെരസ് ഫിറ്റ്നസ് ക്ലാസ് എടുക്കാൻ ചെന്നപ്പോൾ അദ്ദേഹം സ്ഥിരമായി ഉപയോഗിക്കുന്ന ഫിറ്റ്നസ് മ്യൂസിക് എടുക്കാൻ മറന്നു. എന്തു ചെയ്യണമെന്നറിയാതെ പെരസ് തന്റെ ബാഗിലുണ്ടായിരുന്ന ലാറ്റിൻ സൽസ, മെരങ്കോ എന്നീ മ്യൂസിക്കുകൾ അടങ്ങിയ ഒരു ടാപ്പ് അന്ന് ഉപയോഗിച്ചു. ചുവടുകൾക്കനുസൃതമായി വ്യായാമ മുറകളെ മാറ്റിയാണ് അന്ന് അദ്ദേഹം ക്ലാസ് എടുത്തത്. ആ ക്ലാസ്സിന് ഏറെ ആരാധകരുണ്ടായി. അതായിരുന്നു സൂംബയുടെ പിറവി. പിന്നീട് രണ്ടായിരത്തി ഒന്നിൽ ബെറ്റോ പെരസ് യു എസിലേക്ക് ചേക്കേറി. അവിടെ വെച്ച് സംരംഭകരായ ആൽബർട്ടോ പെരസ്, ആൽബർട്ടോ ഓറിയോൺ എന്നിവരുമായി സഹകരിച്ചാണ് അദ്ദേഹം സൂംബ ഫിറ്റ്നസ് പ്രോഗ്രാം ലോകത്തിന് മുന്നിൽ ലോഞ്ച് ചെയ്തത്. അതിവേഗമാണ് സൂംബ ലോകം മുഴുവൻ കത്തിപ്പടർന്നത്. സ്ത്രീകളായിരുന്നു സൂംബ ഡാൻസിന്റെ കൂടുതൽ ആരാധകർ. Latin salsa, cumbia, reggaeton, merengue, hip hop തുടങ്ങി വിവിധ നൃത്തരൂപങ്ങൾ സൂംബയിൽ സംഗമിക്കുന്നു. വ്യായാമം എന്നതിലുപരി ഒരു സെലിബ്രേഷൻ കൂടിയാണ് സൂംബ.